ഏലക്ക എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഏലക്ക ഉണങ്ങി നിങ്ങളുടെ കയ്യിൽ കിട്ടിയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ പച്ചയ്ക്ക് ഇത് വിളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പലർക്കും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അപ്പം എന്താ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വളരെ വിശാലമായിട്ട് നിലത്തങ്ങിരിക്കുക. ഇത്രയും ഇങ്ങനെ പടഞ്ഞിരുന്നല്ല ആൾക്കാർ എടുക്കുന്നത്, ഞാൻ സൗകര്യത്തിലിരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ശരത്തേന്ന് നമ്മൾ എവിടുന്നാ കായ എടുത്തു തുടങ്ങുന്നത് നിങ്ങൾ നോക്കിയേ. ഇതാണ് ഇതതിൻ്റെ ആദ്യ ഭാഗം, ആദ്യത്തെ കൊത്ത്. ഇത് പഴമാണ്, അതുകൊണ്ട് നമ്മൾ അടുത്തോടെ എടുക്കും. ഇത് കണ്ടോ, പിന്നെ അടുത്ത ഇതിൽ ഇത് കണ്ടോ, ഇതും വിളഞ്ഞതാണ്, ഇതും നല്ലപോലെ വിളഞ്ഞതായിരിക്കും. അങ്ങനെ നോക്കി ഇത് കണ്ടോ, ഇത് പഴമാണ്, ഇത് രണ്ടും പഴമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ ഒരു കായലെടുക്കും. ഇത് കണ്ടാൽ നിങ്ങൾക്ക് നോക്കുമ്പം നല്ല വലിപ്പം തോന്നുകയല്ലേ, പക്ഷേ ഇത് വിളഞ്ഞതല്ല. അങ്ങനെ നമുക്കിത് മുന്നോട്ട് ഇങ്ങനെ എടുത്തെടുത്ത് പോകാം. കണ്ടോ, ആദ്യം ഉണ്ടായ കാ ഇത് കണ്ടോ, ഇത് നല്ല പഴമായത്, ഇത് നല്ല പഴമാണ്. ഇത് പഴമായതുകൊണ്ട് ഉറപ്പായിട്ടും രണ്ടാമത്തേതും നമുക്ക് പറിക്കാൻ പറ്റുന്നതാണ്. ഇതിനെ കരിങ്കായ എന്ന് വിളിക്കും. ഈ മൂന്നാമത്തേതും എടുക്കാം. ഇതിൻ്റെ പേരെന്നായിരുന്നു? വരകരശ്. വരകരശ്. ഇത് വരകരശ്. നമ്മൾ തമിഴരെ കൊണ്ടൊക്കെയാണ് കായ എടുക്കുന്നെങ്കിൽ അവർ നാലാമത്തെ കായോട് സാധാരണ എടുക്കാറുണ്ട്. പക്ഷെ ഞാനിത് എടുത്ത് കാണിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ഈ ഓരോ കൊത്തേന്നും ഇതുപോലെ ഇത് കണ്ടോ, ഇതും ഇതും നമുക്ക് പറിച്ചെടുക്കാം. അങ്ങനെ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും വലിപ്പമുള്ളതാണ് പറിക്കുന്നത്. വലിപ്പമുള്ളതല്ല നമ്മൾ പറിക്കുന്നത്. ഓരോ കൊത്തേലും ആദ്യം ഉണ്ടായ ഇത് കണ്ടോ, തൊട്ടപ്പോഴേ ഇങ്ങ് പോന്നു. ഇത് പൊട്ടിച്ചൊന്ന് കാണിക്കട്ടെ, ഇത് പഴമാണെന്നുള്ളത്. ഇത് കണ്ടോ, ഇതിൻ്റെ മണികൾ കണ്ടോ, നമ്മുടെ ഏലത്തിൻ്റെ കായ നിറച്ച് കായുണ്ട്. അതുപോലെ നല്ല വലിപ്പമുള്ളതും നല്ല ഗുണമുള്ളതും. ഇതിപ്പം തിന്നാൽ ഇതിനൊരു നല്ല മധുരമാണ്.